ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരുകൻ്റെ ടെമ്പിളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിൽ പൻപൊലി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇവിടെ ധാരാളം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ലാസ്റ്റ്
ലാസ്റ്റായിട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടെന്ന് വെച്ചാൽ പുഷ്പ മൂവിയാണ്, അല്ലു അർജുൻ്റെ. അതുകൂടാതെ ധാരാളം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് വരുന്നതെന്ന് വെച്ചാൽ പൻപൊലിയാണ്. തിരുമലൈ കോവിൽ നിന്നാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. മുരുകൻ്റെ ടെമ്പിളാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് പ്രേക്ഷകരെ നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് നോക്കാം വാ.
ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഈ ഒരു ഭാഗത്ത് വെച്ചും നമ്മുടെ അല്ലു അർജുൻ്റെ സിനിമയുടെ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ധാരാളം കടകളും മറ്റുമുണ്ട്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണ്. ഇതാ ഇവിടുന്ന് കയറി മുകളിലോട്ട് ചെല്ലാൻ പറ്റും. ഇവിടുന്ന് വാഹനങ്ങളൊക്കെ പോകാൻ കഴിയും. നേരത്തെ പണ്ട് കാലത്തൊക്കെ ഇവിടുന്ന് വാഹനങ്ങളൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. കാൽനടയായിട്ടാണ് 625 പടവുകൾ കയറി വേണമായിരുന്നു പോകേണ്ടത്. അപ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഇത് ഈ കാണുന്ന റോഡ് നമ്മൾ 2 വീലാണെങ്കിലും 4 വീലാണെങ്കിലും എല്ലാം മുകളിൽ ബസ് വരെ കയറി ചെല്ലും. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഇവരൊന്ന് അവർ ഈടാക്കുന്നത് കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. 2 വീലറാകുമ്പോൾ 20 രൂപയായിരിക്കും. 4 വീലർ അതിൽ പുറത്താവും. ഞങ്ങൾ 2 വീലറിലാണ് പോയത്. നല്ല കാഴ്ചകളാണ് ഈ കടന്നു പോകുന്ന ഒരു ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്, കാണുന്നത്. ഇവിടെ വരുന്നവർ രാവിലെയോ ഈവനിങ്ങോ വരാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നല്ല മഞ്ഞൊക്കെ കയറി വരും. 400 മുകളിൽ അടി ഉയരത്തിലാണ് ഈ മുരുകൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി റോഡാണ്, ഒരു കുഴപ്പമില്ല. പാറകളൊക്കെ തുരന്ന് അതുവഴിയൊക്കെയാണ് ഈ റോഡൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കണ്ട് ആസ്വദിച്ച് പോകാൻ കഴിയും. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ആസ്വദിച്ചൊക്കെ പോകാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല ഹമ്പൊക്കെ ഉണ്ട്. ഈ കയറി വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തും അല്ലു അർജുൻ്റെയൊക്കെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ് അല്ലു അർജുൻ്റെ പുഷ്പ മൂവി. ധാരാളം തമിഴ് സിനിമകളും മറ്റുമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തൊരു പ്ലേസ് കൂടിയാണ്. 400 അടി മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതും നമുക്ക് പറയേണ്ട കാര്യം തന്നെയാണ്. ഇത് കേരളവും തമിഴ്നാടും ചേർന്ന് കിടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. പൻപൊലി എന്നാണ് ഈ ഒരു സ്ഥലത്തിന് അറിയപ്പെടുന്നത്. നല്ല വളവും ഹയറ്റവും ഇറക്കവും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ആ ആകാശവും ആ രണ്ട് സൈഡിലുള്ള പാറകളും എന്നാ ഒരു ലുക്കാണെന്നറിയോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു ഭാഗത്ത് വിസിറ്റ് ചെയ്യുക. വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു പ്ലേസാണ്. ഞാൻ നിങ്ങളെ അത്രമാത്രം റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് പിന്നെ തിരിച്ചു വരാൻ തോന്നത്തില്ല. നല്ല അടിപൊളി കാറ്റും എല്ലാം ഉണ്ട്. ഈ ഒരു വളമൊക്കെ കണ്ടത് ആ കാണുന്നതാണ് നമ്മുടെ ടെമ്പിള്. ഇതുവഴി ഇങ്ങനെ കയറിക്കൊണ്ട് പോകണം. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ അടുത്തുണ്ട് മുകളിൽ കയറി ചെല്ലാനായിട്ട്.
ഏറ്റവും ടോപ്പിൽ ചെല്ലുമ്പോഴാണ് ആ ഒരു വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ ഒരു സൈഡൊക്കെ കണ്ടോ, തമിഴ്നാട് ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. ധാരാളം സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യും. ഓരോരുത്തരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനും മറ്റും വാഹനങ്ങൾ നിർത്തി വ്യൂ ഒക്കെ കാണാനും ഒക്കെ ആയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ്. ഫിലിം ഷൂട്ട് ചെയ്യുന്നതിനും ഫോട്ടോ എടുക്കാനും എന്ന് വേണ്ട എല്ലാത്തിനും ഒരു പറ്റിയ ഒരു പ്ലേസ് കൂടിയാണ്. ആ രണ്ട് സൈഡിലും ഉള്ള പാറകളും ഒക്കെ അത് ഗംഭീരമായിട്ടുള്ളൊരു പ്ലേസാണ്. ഇത് തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിലാണ്. പൻപൊലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. തിരുമലൈ കോവിൽ എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. അടിപൊളി ഒരു പ്ലേസാണ്. നല്ല കയറ്റവും ഇറക്കവും എല്ലാം കയറി താണ്ടി മുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മളെയും കാത്ത് ആ വ്യൂ ഇരിക്കുന്നത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ധാരാളം വാഹനങ്ങളാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ വരുന്നത് കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്. തമിഴ്നാട്ടിൽ നിന്നുണ്ട്, UP-യിൽ നിന്നുണ്ട് എന്ന് വേണ്ട ബൈക്കിന് പ്രത്യേകമുണ്ട് പാർക്കിംഗ് സൗകര്യം. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ലാത്തത്ര വ്യൂ ആണ്. കണ്ടോ, എത്രയോ അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് നിങ്ങൾക്കറിയോ? ഏകദേശം 400 അടി ഉയരത്തിലാണ് ഈ ഒരു ടെമ്പിള് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. ഇപ്പോൾ ഞങ്ങൾ നട്ടുച്ച സമയത്താണ്, ഏകദേശം ഒരു 2 മണിയായി കാണും ഞങ്ങളവിടെ പോയപ്പോൾ. ഈവനിങ്ങും മോർണിങ്ങും വരാൻ ശ്രമിക്കുക. നല്ലൊരു പ്ലേസാണ്. കണ്ടോ, പച്ചപ്പുകളൊക്കെ നിറഞ്ഞ് കണ്ടോ, എന്നാ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് വെച്ചാൽ വ്യൂ ആണ്. അടിപൊളിയാണ്. ഈ ഒരു പടവാണ് 625 പടവുകൾ കയറിയും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ കഴിയും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള ഒരു ഭാഗങ്ങളുണ്ട്. കണ്ടോ, ഈ ഒരു വ്യൂ കണ്ടോ, എത്രമാത്രം ആളുകളാണ് വരുന്നതുണ്ട്. ഏറ്റവും കൂടുതൽ കേരള വാഹനമാണെന്നാണ് പറയേണ്ടത്, എടുത്തു പറയേണ്ട കാര്യം. ധാരാളം ആളുകളാണ് ഈ ഒരു ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പോൾ ഉള്ള കാഴ്ചകളാണ്, അതിഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ജാതി മത ഭേദമില്ലാത്ത എല്ലാവർക്കും ഇവിടെ വിസിറ്റ് ചെയ്യാം. അതൊരു കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യാം. അതുപോലെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ സിലോപ്പി അതേപോലെ മറ്റ് മത്സ്യങ്ങളും ഒക്കെയുണ്ട്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം.